എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കുടംപുളി ഇട്ടിട്ട് മത്തി വറ്റിക്കാനാണ് പോണത്. അപ്പോൾ ആദ്യം നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുക്കും. ഇനി അതിലേക്ക് പൊടികൾ ചേർക്കാം. അങ്ങനെ നമ്മൾ മുളകും പൊടി, മല്ലിപ്പൊടി, കുരുമുളകും പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്തു. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ മുളകും പൊടി ഇതൊക്കെ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന 2 തക്കാളിയാണ്. തക്കാളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. കുടംപുളിയിൽ ഒരുമിച്ച് വെച്ച കാരണം വീണതാണ്, അത് മാറ്റി വയ്ക്കാം. പിന്നെ അതിലേക്ക് 2 തക്കാളി, പിന്നെ 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില അതൊക്കെ ഇട്ടിട്ട് ഒന്ന് തക്കാളി ഒന്ന് വാടി ഒന്ന് പേസ്റ്റായിട്ട് വന്നിട്ട് നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മീൻ വേവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഇത്തിരി ചാറിന് വേണ്ടിയിട്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ചാറിന് വേണ്ടിയിട്ട് നമ്മൾ കുടംപുളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ തിളച്ച് വരുമ്പോൾ നമുക്കതിൽ മീനിട്ട് കൊടുക്കാം. കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വറ്റി വരുന്നത് വരെ സിമ്മിൽ അടച്ച് വെച്ചിട്ട് നമുക്കത് വേവിക്കാം. ഇനി നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. കറി നല്ലോണം വറ്റി വന്നിട്ടുണ്ടോയെന്ന് നോക്കട്ടെ. ഇങ്ങനെ ചാള കറി റെഡി ആയിട്ടുണ്ട്, വറ്റി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഉപ്പും പുളിയും നല്ല കുടംപുളി ഇട്ട് വറ്റിച്ചിട്ടുള്ള ചാളക്കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. കുരുമുളക് പൊടിയും എല്ലാം ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ മത്തി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.